Praise Lord, praise Lord. കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. എല്ലാവരെയും Chicago Prayer Line ഈ പ്രഭാത സായാഹ്ന മീറ്റിങ്ങിലേക്ക് സന്തോഷത്തോടുകൂടെ സ്വാഗതം ചെയ്യുന്നു. അനേക വിഷയങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കുന്നതിന് കർത്താവ് നമ്മെ സഹായിച്ചല്ലോ. ആ വിഷയങ്ങൾക്ക് വേണ്ടി നമുക്ക് തുടർന്നും നമ്മുടെ പേഴ്സണൽ പ്രയറിലും തുടർന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ തിരുവചനം സംസാരിക്കുന്നത് ആ, ആ, പാസ്റ്റർ ഗ്ലാഡി പീറ്റർ, I P C Town Church, Cherthala. കർത്താവിന്റെ ദാസൻ, എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ ഒന്ന് രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മുടെ ഈ പ്രെയർ ലൈനിൽ തിരുവചനം സംസാരിച്ചിട്ടുണ്ട്. ആ, പാസ്റ്റർ എ കെ രാജന്റെ ഒരു സ്നേഹിതനാണ്. ആ, നമുക്കറിയാം, കഴിഞ്ഞ ഈ ഇന്നലെ വരെ കഴിഞ്ഞ നാല് ദിവസങ്ങളായിട്ട് കൊച്ചിൻ ആ, വെസ്റ്റ് കൊച്ചിൻ ആ, പെന്തക്കോസ്റ്റൽ അസംബ്ലി ആ, എന്ന ആ പെന്തക്കോസ്റ്റൽ പാസ്റ്റേഴ്സിന്റെ അസോസിയേഷന്റെ നാമത്തിലുള്ള അവരുടെ ആ- ആ ആഭിമുഖ്യത്തിൽ നടന്നിരുന്ന ആം, കൺവെൻഷൻ, നാല് ദിവസങ്ങളായിട്ട് നടന്നിരുന്ന കൺവെൻഷൻ ഇന്നലെയാണല്ലോ സമാപിച്ചത്. ആ കൺവെൻഷന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു. അത് അനേകർക്ക് അനുഗ്രഹമായി എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ആ, ആ കൺവെൻഷന്റെ തിരക്കിൽ ഒക്കെ ആയിരുന്നു ആ, പാസ്റ്റർ എ കെ രാജൻ. ഏതായാലും ഇന്ന് ഈ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഈ മീറ്റിങ്ങിൽ ആ, പാസ്റ്റർ ഗ്ലാഡി പീറ്റർ ആയിരിക്കുന്നു. കർത്താവിന്റെ ദാസൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ, ആ ചർച്ചിനെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് തുടർന്നും പ്രാർത്ഥിക്കാം. കർത്താവിന്റെ ദാസൻ തിരുവചനം സംസാരിക്കുമ്പോൾ എല്ലാവരും ദയവായിട്ട് പ്രാർത്ഥനയോടുകൂടി ആയിരിക്കുക. കർത്താവെ എന്നോട് സംസാരിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ആയിരിക്കാം. കർത്താവ് നമ്മളെ എല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. Pastor Glady Peter, thank you.
Praise Lord.
Praise Lord.
എല്ലാവർക്കും കേൾക്കാമല്ലോ?
കേൾക്കാം.
നമുക്ക് എത്ര ആ, എത്ര മണിക്കാ? ആറ് നാപ്പത്തഞ്ചാണ് ഇന്ത്യൻ ടൈം. അവസാനിപ്പിക്കുന്നത്.
ഇന്ത്യൻ സമയം ആറ് അമ്പത്തെട്ട് വരെ സമയമുണ്ട്.
Okay okay okay. ഇന്ന് ഈ സൂം പ്ലാറ്റ്ഫോമിൽ പങ്കെടുക്കുന്ന, ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും കർത്താവിന്റെ നാമത്തിൽ എന്റെ വന്ദനത്തെ അറിയിക്കുന്നു. ലോകത്തിന്റെ വിവിധ സ്ഥലത്തിരുന്ന് ഇങ്ങനെയൊരു സംവിധാനത്തിലൂടെ ആ, കർത്താവിനെ മഹത്വപ്പെടുത്തുവാനും മധ്യസ്ഥ പ്രാർത്ഥനയിലും ആരാധനയിലും ഒക്കെ പങ്കെടുക്കുവാൻ കർത്താവ് ഒരുക്കുന്ന അവസരത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഇതിന്റെ എല്ലാ ഭാരവാഹികളെയും കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ കാലഘട്ടത്തിൽ വളരെ പ്രാർത്ഥിക്കേണ്ടുന്ന ഒരു കാലഘട്ടമാണ്, നമുക്ക് എല്ലാവർക്കും തിരിച്ചറിയാം. കാരണം ഒരു വല്ലാത്ത അവസ്ഥയിലൂടെ ലോകവും ദൈവമക്കളും കടന്നു പോകുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകൾ കർത്താവിന്റെ സന്നിധിയിൽ എത്തുമ്പോൾ അതിലൂടെയുള്ള വിടുതലുകൾ അനുഭവിച്ചറിയുവാൻ കർത്താവ് നമ്മയൊക്കെ സഹായിക്കുന്നല്ലോ.
ആ പ്രഭാതത്തിൽ മറ്റു മുഖവരെ ഞാൻ പറയുന്നില്ല. എൻ്റെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി. ഞാൻ ആലപ്പുഴയാണ് എൻ്റെ സ്വദേശം. ഞാൻ ചില വർഷങ്ങളായിട്ട് ചേർത്തല താലൂക്കിൽ കർത്താവിന്റെ വേല ചെയ്യുകയാണ്. ഇപ്പോൾ ചേർത്തല ടൗൺ കേന്ദ്രീകരിച്ച് കർത്താവിന്റെ വേലയിലായിരിക്കുന്നു. എനിക്ക് എൻ്റെ ഭാര്യ നിഷ, മോന് റോജർ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നു, സെക്കൻഡ് ഇയർ. മോള് റോയന്ന, അവൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞങ്ങളുടെ ഒരു പുതിയ പ്രവർത്തനമാണ്. നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഞങ്ങളെ ഓർക്കുവാൻ പ്രാരംഭത്തിൽ അപേക്ഷിക്കുകയാണ്. കർത്താവ് സഹായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യമാണ് ഞാൻ ഇന്ന് ചില മിനിറ്റുകളിലെ ദൈവവചന ധ്യാനത്തിനായിട്ട് എടുക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം. യഹോവയാം ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി ഏദൻ തോട്ടത്തിൽ വേല ചെയ്യുവാനും അതിനെ കാപ്പാനും അവിടെ ആക്കി. സ്തോത്രം. അതായത് ആ യഹോവയാം ദൈവം മനുഷ്യനെ കൂട്ടിക്കൊണ്ടുപോയി തോട്ടത്തിലാക്കുകയാണ്. എന്നിട്ട് രണ്ട് കാര്യങ്ങൾ അവിടെ പ്രസ്താവിക്കുന്നു. ഒന്ന്, തോട്ടം കാക്കണം. രണ്ട്, വേല ചെയ്യണം. ആ ഉൽപ്പത്തി പുസ്തകത്തിലെ ആദ്യത്തെ യഹോവയാം ദൈവത്തിന്റെ ഒരു മനുഷ്യനോടുള്ളൊരു കൽപ്പനയാണ്. രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് പറയുന്നത്. ഒന്ന്, ആ അവിടെ അതിനെ കാക്കണം. നമുക്കറിയാം, ദൈവ തോട്ടത്തെക്കുറിച്ച് നമ്മൾ വായിക്കുമ്പോൾ യഹോവയുടെ ദൈവത്തിന്റെ തോട്ടമാണ് ഏദൻ തോട്ടം. ആ മനുഷ്യന് പാർക്കുവാൻ വേണ്ടി ദൈവം മനോഹരമായി നൽകിയ ഈ തോട്ടം, അതില് പാർക്കുവാൻ ഏൽപ്പിച്ചിരിക്കുന്ന ആദാമിനോടും ഹവ്വയോടും പറഞ്ഞ കാര്യമാണ്. ഒന്ന്, നിങ്ങളതിനെ ഭദ്രമായി സൂക്ഷിക്കണം. രണ്ട്, അവിടെ നിങ്ങൾ വെറുതെ ഇരിക്കാൻ പാടില്ല, അവിടെ വേല ചെയ്യണം. ആ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഞാൻ ഇതിനെ ഇന്ന് രാവിലെ സമയം അതിനെ ദൈവകൃപയിൽ ശരണപ്പെട്ട് പ്രസ്താവിക്കാൻ താല്പര്യപ്പെടുന്നത്, ഭൂമിയിലെ രണ്ട് പ്രധാനപ്പെട്ട ദൈവത്തിന്റെ പ്രധാന സ്ഥാപനങ്ങളാണ്. ഒന്ന് കുടുംബവും രണ്ട് ദൈവത്തിന്റെ സഭയും. നാം ആരും ആഗ്രഹിച്ചതല്ല ഈ ദൈവത്തിന്റെ സഭയിലേക്ക് വരുവാൻ. എന്നാൽ കൃപയാൽ ദൈവം നമ്മെ തന്റെ സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ തന്നെ ദൈവം നമുക്ക് അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളെ ദൈവം നൽകിയിട്ടുണ്ട്. സ്തോത്രം. നമ്മുടെ ശുശ്രൂഷയ്ക്ക്, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ കരുതലും സ്നേഹവും ഒക്കെ നൽകുവാൻ ദൈവം നൽകിയിരിക്കുന്ന കുടുംബം.
ആ ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുടുംബ തകർച്ചകളും ഛിദ്രങ്ങളും. അപ്പോൾ തന്നെ നേരത്തെ പ്രാർത്ഥന ലീഡ് ചെയ്ത കർത്താവിന്റെ ദാസൻ പറഞ്ഞതുപോലെ ദൈവസഭയിൽ നടക്കുന്ന പല തരത്തിലുള്ള വേദനിപ്പിക്കുന്ന പ്രവണതകൾ നമ്മൾ കണ്ടും കേട്ടും മടുത്തും മനംനൊന്തും അതിനുവേണ്ടി പ്രാർത്ഥിച്ചുമൊക്കെ ഇരിക്കുകയാണ്. എന്നാൽ ഇതിന് രണ്ടിനെയും നമ്മളെ കാത്തു പരിപാലിക്കേണ്ടുന്ന ചുമതല നമുക്കുള്ളതാണ്. ദൈവം നമ്മെ ആക്കി വെച്ചിരിക്കുന്ന കുടുംബത്തെയും ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ദൈവത്തിന്റെ സഭയെയും നമ്മൾ കാത്തു സൂക്ഷിക്കണം. കാരണം ഈ തോട്ടത്തിന്റെ അകത്ത് ആക്കിയിരിക്കുമ്പോൾ അവർക്ക് അവരുണ്ടാക്കിയ തോട്ടമല്ലെങ്കിൽ പോലും ആ തോട്ടത്തിൽ അവർക്ക് ഭക്ഷിക്കാം, അവർക്ക് നടക്കാം, അവർക്കതിൽ അതിന്റെ മനോഹാരിത ആസ്വദിക്കാം. അങ്ങനെ പല കാര്യങ്ങൾ അവർക്ക് അനുവദിച്ചിട്ടുണ്ടെങ്കിലും അവരോട് ആദ്യമായി പറയുന്നൊരു കൽപ്പന, തോട്ടം കാക്കണം, രണ്ട് വേല ചെയ്യണം. ആ ഈ ഒരു നിർദ്ദേശം ദൈവം യഹോവയാം ദൈവം നൽകിയത് നൽകുമ്പോൾ തന്നെ കർത്താവിനറിയാം, സർവജ്ഞാനിയായ യഹോവയ്ക്കറിയാം ഇവര് ഇതിൽ തെറ്റ് ചെയ്യുമെന്നുള്ളത്, അല്ലെങ്കിൽ ഇവര് അതിനെ ആക്കിയിരിക്കുമ്പോൾ തന്നെ അവര് അതിനകത്തുനിന്ന് ആ പിന്മാറും, അല്ലെങ്കിൽ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തത്തിൽ നിന്ന് അവര് വ്യതിരിക്കുന്ന സർവജ്ഞാനിയായ ദൈവത്തിനറിയാം. അതുകൊണ്ട് ഒരു ചരിത്രകാരനും ഒരു ബൈബിൾ ആ പണ്ഡിതനും പറഞ്ഞിരിക്കുന്നത്, സർവജ്ഞാനിയായ ദൈവത്തിന്റെ സർവജ്ഞാനത്തിൽ ഇവരെ ഇവരുടെ ഇവരുടെ തെറ്റുകളെ അല്ലെങ്കിൽ ഒക്കെ പറ്റാവുന്ന കാര്യങ്ങളെ അറിയാവുന്ന ദൈവം മുൻകൂട്ടി ഇവരെ ബോധ്യപ്പെടുത്തി അവർക്ക് കൽപ്പന കൊടുക്കുകയാണ്. അങ്ങനെയെങ്കിലും അത് തെറ്റിലകപ്പെടാതിരിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ മുന്നറിയിപ്പുകൾ ദൈവം നമുക്ക് നൽകുമ്പോൾ നമ്മളതിനെ മുഖവിലക്കെടുക്കണം. കാരണം നമ്മളിന്ന് ആ ദൈവത്തിന്റെ സഭയിൽ ആയിരിക്കുമ്പോൾ, ദൈവത്തിന്റെ സഭയെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് കാണുന്ന സംഘടനകളുടെ സംഘടനയിൽ അകത്ത് ഒരു ദൈവത്തിന്റെ സഭയുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ക്രിസ്തുവാകുന്ന ശരീരത്തിന്റെ ആ ക്രിസ്തുവാകുന്ന തലയിലൂടെ ഉള്ള അവയവങ്ങളാകുന്ന ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലും പട്ടണങ്ങളിലും ചിതറി കിടക്കുന്ന ദൈവത്തിന്റെ മക്കൾ, ജീവനുള്ള കല്ല് കല്ലുകളായിരിക്ക പണിയപ്പെട്ടിരിക്കുന്ന യേശുവിന്റെ രക്തത്താൽ വീണ്ടും ജന്മം പ്രാപിച്ചിരിക്കുന്ന ദൈവത്തിന്റെ സഭ. അപ്പോൾ ഈ സഭയെയും കുടുംബത്തെയും നശിപ്പിക്കുവാൻ ദുഷ്ടപിശാച് പലതരത്തിലുള്ള പ്രലോഭനങ്ങള്, പ്രതിസന്ധികള് ആ ക്രമീകരിക്കുമ്പോൾ ദൈവം പറഞ്ഞിരിക്കുന്ന കൽപ്പനകളെ നമ്മൾ അത് വളരെ ബുദ്ധിയോടെ, ജ്ഞാനത്തോടെ, ദൈവകൃപയോടെ നമ്മൾ കാത്തു പരിപാലിക്കണം. സ്തോത്രം.
ആ നന്നായിട്ട് കുടുംബം, ദൈവം നമുക്ക് തന്നിരിക്കുന്ന കുടുംബങ്ങൾ, ചെറുതും വലുതുമായ ആ കുടുംബങ്ങൾ, ആ കുടുംബങ്ങളിൽ കുടുംബങ്ങളെ നമ്മൾ പ്രാർത്ഥന കൊണ്ടും അപ്പോൾ തന്നെ ആ ദൈവിക ഉപദേശം കൊണ്ടും കാത്തു സൂക്ഷിക്കണം. കാരണം വല്ലാത്തൊരു കാലഘട്ടത്തിൽ ആ നമ്മുടെ കുഞ്ഞുങ്ങൾക്കും പ്രിയപ്പെട്ടവർക്കും പോലും ആ ആത്മീയമായി വ്യതിചലിക്കാൻ സാധ്യതയുള്ള ഉപദേശങ്ങളും അപ്പോൾ തന്നെ ആ പാപത്തിൻ്റെതായ വിപരീതമായ അനുഭവങ്ങളും കടന്നു വരുമ്പോൾ മതിൽ കെട്ടി പ്രാർത്ഥിക്കുവാൻ, കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അല്ലെങ്കിൽ ദൈവിക ഉപദേശങ്ങൾ നൽകുവാൻ ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കുടുംബത്തിൽ നല്ല രീതിയിൽ ദൈവം നമ്മെ പ്രയോജനപ്പെടുത്തുമ്പോൾ തന്നെ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ദൈവത്തിന്റെ സഭയിൽ, സ്തോത്രം, നമുക്ക് പ്രയോജനപ്പെടാൻ കഴിയും. ആ സഭയുടെ മുഖച്ഛായ മാറും. ആ സഭയാം കുടുംബത്തിന്റെ ഉള്ളിൽ നേരത്തെ പറഞ്ഞതുപോലെ ആദിമ അപ്പോസ്തലന്മാരുടെ കാലത്തുണ്ടായിരുന്ന ആത്മീയ അനുഭവങ്ങൾ, ആത്മീയമായ ആ വ്യത്യാസങ്ങൾ, അല്ലെങ്കിൽ തെളിയിക്കപ്പെട്ട ദൈവകൃപകളൊക്കെ വെളിപ്പെട്ടു വരണമെങ്കിൽ, സ്തോത്രം, നമ്മൾ ഈ നാളുകളിൽ ഈ പ്രയർ ലൈനിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ള കാര്യം, നമ്മള് സംഭവങ്ങളും പ്രശ്നങ്ങളും കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മളതോർത്ത് നെഹമ്യാവിനെ പോലെ കരയുക എന്നുള്ളതാണ്. സംഘടന ഏതുമായിക്കൊള്ളട്ടെ, വ്യക്തികൾ ആരുമായിക്കൊള്ളട്ടെ, ദൈവമേ, ഈ ഭൂമിയിൽ ഞങ്ങളുടെ ഈ ജീവിതകാലത്ത് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ദൈവസഭകൾ, ദൈവസഭയിൽ ഞങ്ങളെ ആക്കിയിരിക്കുമ്പോൾ അതിൽ വളരെ പ്രയോജനപ്പെടുവാൻ ദൈവമേ എല്ലാവരെയും സഹായിക്കണമേ. ഞാനത് വായിച്ച് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് നിങ്ങൾക്കറിയാം, ഈ തോട്ടത്തിന്റെ അകത്ത് എന്ന് പുറത്തുനിന്ന് വന്നതല്ല, അകത്ത് തന്നെ പലതരം ജീവികളും തോട്ടത്തിൽ പല ആളുകളുണ്ട്, നമുക്കറിയാലോ, പല മൃഗങ്ങളുണ്ട്. അതിലെ തോട്ടത്തിന്റെ അകത്തുള്ള ഒരു ഇഴജാതിയായ ഒരു പാമ്പിന്റെ മേലാണ് പിശാചിന്റെ ശക്തി വന്നിട്ട് പിശാച് അതിൽ ആവസിച്ച് പാമ്പിനെ ഉപയോഗിച്ചത്. അപ്പോൾ ഈ തോട്ടത്തിന്റെ അകത്തുള്ള വ്യക്തി ജീവിതങ്ങളെ അല്ലെങ്കിൽ ആ അകത്തുള്ളവരെയാണ് ദുഷ്ടപിശാച് കരങ്ങളിൽ എടുക്കുന്നത്. ഭേദാഭേദങ്ങളെ പൗലോസ് പറയുന്ന പോലെ വിവേചിച്ച് നമ്മൾ ഈ ദിവസങ്ങളിൽ മനസ്സിലാക്കണം. ഏത് രീതിയിലൂടെ എങ്ങനെയാണ് കുടുംബത്തെ തകർക്കുവാൻ, എങ്ങനെയാണ് സഭയെ തകർക്കുവാൻ, ആരെയാണ് ആ പിശാച് കരങ്ങളിൽ എടുക്കുന്നതെന്ന് മനസ്സിലാക്കി അതിനെതിരെ വളരെ ശക്തിയോടുകൂടെ നമ്മൾ പ്രാർത്ഥനയോടുകൂടെ ഉപവാസത്തോടുകൂടെ ആത്മീയ പക്വതയോടുകൂടെ ദൈവജനത്തിന്റെ ഉപദേശത്തിൽ നിന്നുകൊണ്ട് അതിനെ നമ്മൾ പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഞാനവിടെ വായിച്ച് മനസ്സിലാക്കിയപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ആത്മീയ കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതിനെ വളരെ കാത്തു സൂക്ഷിക്കണം. ആ അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, ഞാൻ വിശ്വാസം കാത്തു. സ്തോത്രം. അപ്പോൾ ഇതിനെ ഒരു പളുങ്ക് പാത്രം പോലെ ദൈവം തന്നിരിക്കുന്ന നമ്മുടെ വിശ്വാസത്തെ, ദൈവം തന്നിരിക്കുന്ന ദൈവകൃപയെ, ദൈവം തന്നിരിക്കുന്ന നമ്മുടെ കുടുംബത്തെ, ദൈവം തന്നിരിക്കുന്ന ദൈവത്തിന്റെ സഭയെ, ശുശ്രൂഷയെ നമ്മൾ കാത്തു പരിപാലിക്കുന്നില്ലെങ്കിൽ സ്തോത്രം, അത് തകർന്നു പോകും, തരിപ്പണമായി പോകും. അത് മറ്റുള്ളവരുടെ മുമ്പിൽ അവഹേളിക്കപ്പെടും, മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ പരാജയപ്പെടും. ആ സ്തോത്രം. അത് മാത്രമല്ല, നമ്മുടെ ഓടിയതും അധ്വാനിച്ചതും എല്ലാം വൃഥാവായി പോകും. ആ അപ്പോൾ തോട്ടത്തെ ശക്തമായി കാക്കണം. അപ്പൊ ദൈവസഭയാം തോട്ടത്തിൽ ജീവനുള്ള കല്ലുകളായ ദൈവസഭ എന്ന് പറഞ്ഞാൽ നമ്മളറിയാം, കെട്ടിടങ്ങളെല്ലാം നമുക്കറിയാം, ഞാനും നിങ്ങളുമാണ്. അപ്പോൾ ഒന്നാമത് എന്നെയും നിങ്ങളെയും കാത്തു സൂക്ഷിക്കേണ്ടുന്നത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ആ സഭയാകുന്ന മണവാട്ടിയാകുന്ന കുഞ്ഞാടിനെ കർത്താവ് വെളിയഴിക്കാൻ വരുമ്പോൾ അത് വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു സമൂഹത്തെ ഉദ്ദേശിച്ചല്ല, എന്നെയും നിങ്ങളെ ഉദ്ദേശിച്ചാണ് കർത്താവിന്റെ വചനം പറയുന്നത്. അപ്പോൾ നാം ആകുന്ന ദൈവത്തിന്റെ സഭ, ജീവനുള്ള കല്ലായ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുപ്പ് പ്രാപിച്ച ഞാനാകുന്ന ദൈവത്തിന്റെ സഭ, അല്ലെങ്കിൽ എന്റെ ശ്രോതാക്കളായ നിങ്ങളാകുന്ന ദൈവത്തിന്റെ സഭയെ നാം വ്യക്തിപരമായി അവരവരെ കാത്ത് സൂക്ഷിച്ച് ദൈവകൃപയിലും ദൈവിക ഉപദേശത്തിലും നമ്മളെ പരിപാലിക്കുമ്പോൾ തന്നെ സ്തോത്രം, നമ്മ വ്യക്തികൾ ചേർന്നതാണല്ലോ കുടുംബം, കുടുംബങ്ങൾ ചേർന്നതാണല്ലോ സമൂഹവും സഭയും. അത് അതിൽ വളരെ ആ അനുഗ്രഹങ്ങൾ ഉണ്ടാവാൻ കഴിയും. അപ്പോൾ ആ വാക്യത്തിൽ ഇങ്ങനെയാണ്: ഒന്ന്, തോട്ടം കാക്കണം; രണ്ട്, വേല ചെയ്യണം. സ്തോത്രം. അപ്പൊ ആദ്യം ഈ ആദ്യം കൊടുത്തിരിക്കുന്ന ആ കൽപ്പന എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ദൈവം ആവശ്യപ്പെടുന്നത് അതിനെ ആദ്യം സൂക്ഷിക്കുക എന്നുള്ളതാണ്. കയ്യിൽ തന്നിരിക്കുന്നത് അല്ലെങ്കിൽ ഏൽപ്പിച്ചിരിക്കുന്ന ആ താലന്ത്, അല്ലെങ്കിൽ ആ തന്നിരിക്കുന്ന ശുശ്രൂഷ, തന്നിരിക്കുന്ന ആ ദൈവകൃപ, ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്ന കാര്യം നമ്മൾ എന്ത് ചെയ്യണം? അത് വളരെ ഭദ്രമായി കാത്ത് സൂക്ഷിക്കണം. രണ്ടാമത്തെ കാര്യം, സൂക്ഷിച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല, അതിൻ്റെ അകത്തൊരു വേല ദൈവം ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രിയമുള്ള ദൈവ ദാസന്മാരെ, ദൈവദാസിമാരെ, ഈ ചെറിയ ആയുസിൽ നമുക്ക് തന്നിരിക്കുന്ന ആ ആ വലിയ വേല എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ വേലയിലേക്ക് വരുവാൻ യോഗ്യതകളോ അല്ലെങ്കിൽ അതിനുള്ള കഴിവുകളോ ഇല്ലാതിരുന്ന നമ്മെ ഈ തോട്ടത്തിൽ കൃപയാൽ ദൈവം നമ്മെ ആക്കിയിരിക്കുകയാണ്. ഈ തോട്ടത്തിൽ നമുക്ക് സ്തോത്രം ഒരു വേലയുണ്ട്. സ്തോത്രം. ആ മറ്റു പല കാര്യങ്ങൾ നമ്മുടെ നമ്മളെ വേലയെ ക്ഷീണിപ്പിക്കുന്ന, നമ്മുടെ വേലയെ മടുപ്പിക്കുന്ന പ്രതിസന്ധികൾ, ശാരീരിക ക്ലേശങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, മറ്റു സംഭവങ്ങൾ, മറ്റു വാർത്തകൾ, ഇതെല്ലാം കേൾക്കുമ്പോൾ സ്തോത്രം നമ്മള് ക്ഷീണിച്ചു പോവുകയല്ല വേണ്ടത്. ഓരോരുത്തരെ ഏൽപ്പിച്ചിരിക്കുന്ന വേല, ഒരാൾക്ക് ദേശത്തിന് വേണ്ടി ഇടിവിൽ നിന്ന് പ്രാർത്ഥിക്കാനായിരിക്കാം, മറ്റൊരാൾക്ക് ഉപവസിക്കാനായിരിക്കും, ഒരാൾക്ക് ട്രാക്ട് കൊടുക്കാനായിരിക്കാം, മറ്റൊരാൾക്ക് ദൈവസഭയ്ക്ക് വേണ്ടി കരുതുവാനായിരിക്കാം. എന്ത് ശുശ്രൂഷയാണോ അവനവന് ദൈവം പങ്ക് പകുത്തു കൊടുത്തിരിക്കുന്ന പങ്കിട്ട് കൊടുത്തിരിക്കുന്ന വേലയെ തിരിച്ചറിഞ്ഞ് ഈ തോട്ടത്തിന്റെ അകത്ത് സ്തോത്രം നമുക്കുള്ള വേലയെ നമ്മൾ പൂർത്തീകരിക്കുമ്പോൾ വേല ചെയ്യുന്നവന് കൂലി നൽകുന്ന ദൈവം സ്തോത്രം. ദൈവത്തിന്റെ വചനം പറയുന്നല്ലോ, കരഞ്ഞും കൊണ്ട് വിത്ത് വിതയ്ക്കുന്നു, ആർപ്പോടെ കൊയ്യുന്ന ഒരു ദിനം വരികയാണ്. ലോകത്തിൽ കർത്താവിന്റെ സഭ ഉള്ളിടത്തോളം കാലം സഭയ്ക്കെതിരെ പോരാട്ടങ്ങളും അല്ലെങ്കിൽ ദൈവമക്കൾക്കെതിരെ പ്രശ്നങ്ങളും വന്നുകൊണ്ടിരിക്കും. അത് സ്വാഭാവികമാണ്. വചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ലോകത്തിൽ കഷ്ടം ഉണ്ട്, നിശ്ചയമാണ്. എന്നാൽ ഇതിന്റെ നടുവിലും നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന വലിയ ദൗത്യം, വലിയ വേല, സ്തോത്രം. ഇങ്ങനെ പാട്ടുകാരൻ പറയുന്നുണ്ടല്ലോ, എന്നിന് ശക്തര്, എന്നിന് ഭക്തര് വീണുപോയ, തകർന്നുപോയ ഈ പോർക്കളത്തിലാണ് വേല ചെയ്യുവാൻ, ഈ തോട്ടത്തിലാണ് എന്നെയും നിങ്ങളെയും ദൈവം ആക്കി വെച്ചിരിക്കുന്നത്. ഒരു കൂട്ടം അസ്ഥിക്കൂമ്പാരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ശക്തരായ ആളുകൾ തകർന്നു വീണ് അസ്ഥിയായി മാറിയിരിക്കും. ആ കൂമ്പാരത്തിന്റെ നടുക്കാണ് ഞാനും നിങ്ങളും കർത്താവിന്റെ വേലയിൽ നമ്മെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന, ഭരമേൽപ്പിച്ചിരിക്കുന്ന ആ കാര്യത്തിൽ നമ്മൾ ശക്തിയോടുകൂടെ ഈ ദിവസങ്ങളിൽ മുന്നേറുവാനുള്ള ആഹ്വാനമാണ് ഈ പ്രഭാതത്തിൽ എനിക്ക് പരിശുദ്ധാത്മാവ് അറിയിക്കുവാൻ എന്നെ ഏൽപ്പിച്ച ഈ പ്രഭാത ചിന്തയിൽ എനിക്ക് നൽകുന്ന, എന്നിലൂടെ നിങ്ങളോട് പറയുവാൻ പരിശുദ്ധാത്മാവ് പറയുന്ന ദൂത്. സ്തോത്രം. അപ്പോൾ നിസ്സാരമായി കാണേണ്ടതല്ല രണ്ട് കാര്യങ്ങളും. ഒന്ന് കുടുംബം, രണ്ട് കർത്താവിന്റെ സഭ. ആ അതിനെ കാത്ത് സൂക്ഷിച്ച് സ്തോത്രം പരിപാലിച്ച് അതിൻ്റെ അകത്ത് സ്തോത്രം നമ്മൾ വെറുതെ ഇരിക്കുവാനല്ല, മയങ്ങുവാനല്ല, മങ്ങ മങ്ങിയിരിക്കുവാനല്ല, കാര്യങ്ങൾ കണ്ടിട്ട് കേട്ട് സ്തോത്രം ഇരിക്കുവാനല്ല. സ്തോത്രം, നമുക്കതില് വലിയ വേലയും വേലയെ ആവശ്യമുള്ളത് എന്തൊക്കെയാണോ അതെല്ലാം കൃത്യസമയത്ത് നൽകുവാൻ ശക്തനായ ഒരു ദൈവമാണ്. ശാരീരികമായി അസുഖത്താൽ ഭാരപ്പെടുന്നവരാണോ ഈ വേലയിൽ മടുത്തിരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ ദിവ്യമായ സൗഖ്യം ദൈവം നൽകും. സാമ്പത്തികമായ ക്ലേശത്തിലാണോ സ്തോത്രം, ദൈവം വഴികളെ തുറക്കും. ഇതുവരെ നമ്മളെ ദൈവം നടത്തിയില്ലേ? സ്തോത്രം, നാളെ നടത്തും. കാരണം ഇന്ന് വരെ നടത്തിയതാണ് നമുക്ക് ദൈവത്തിന്റെ ഒരു ഗ്യാരണ്ടി. ഇന്ന് നടത്തിയ ദൈവം നാളെ നടത്താൻ ശക്തനാണ്. സ്തോത്രം. അത് മാത്രമല്ല, പലതരത്തിലുള്ള പൈശാചിക പോരാട്ടങ്ങൾ, പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ, നമ്മെ തകർക്കുന്ന തളർത്തുന്ന പല ആ പ്രശ്നങ്ങൾ വരുമ്പോൾ ഇതിന്റെ നടുവിലും നമുക്ക് സധൈര്യം മുന്നോട്ട് പോകാം. കർത്താവിന്റെ വേലയിൽ മുന്നേറുവാൻ കർത്താവ് സഹായിക്കട്ടെ. ഈ പ്രഭാതത്തിൽ ഈ Chicago Prayer Line ഇലൂടെ കടന്നു വരുവാനും എനിക്കും അല്പസമയം ദൈവം എന്നെ ഏൽപ്പിച്ച തിരുവചനം പ്രസ്താവിപ്പാൻ കർത്താവ് നൽകിയതോർത്ത് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെയും ഓർത്ത് പ്രാർത്ഥിക്കുക മറക്കരുത്. തോട്ടത്തിൽ മനുഷ്യനെ കൊണ്ടുവന്നാക്കിയത് വേല ചെയ്യുവാനാണ്. സ്തോത്രം. ആ കാത്തു സൂക്ഷിക്കുവാനാണ്. വലിയ വേല നമ്മുടെ മുമ്പിലുണ്ട്. ക്ഷീണിച്ചു പോകരുത്, തളർന്നു പോകരുത്, നമ്മൾ ഭാരപ്പെട്ടു പോകരുത്. നമുക്ക് വേണ്ടി കരുതിയിരിക്കുന്ന ദൈവം, ദൈവത്തിന്റെ കരുതലുകൾ വെളിപ്പെടുത്തി ഇതുവരെ നടത്തിയെങ്കിൽ തുടർന്ന് നടത്തുവാൻ കഴിവുള്ള ശക്തനായ ദൈവകരങ്ങളിൽ, ആ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമ്മൾ തന്നെ ഏൽപ്പിക്കാം. സ്തോത്രം. ഒന്ന്, കാത്തു സൂക്ഷിക്കുക. രണ്ട്, വേല ചെയ്യുക. അത് ചെയ്യുന്നവർക്കാണ് ഇഷ്ടം പോലെ ഭക്ഷിക്കുക എന്ന താഴത്ത് ആവുണ്ട്. ഇഷ്ടം പോലെ ഭക്ഷിക്കാം. ഹല്ലേലൂയ. സ്തോത്രം. അതിനുള്ള കരുതലുകൾ ദൈവം അവിടെ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. സ്തോത്രം. കരുതലുകൾ വെളിപ്പെടട്ടെ. സ്തോത്രം. കാത്തു സൂക്ഷിക്കുവാനുള്ള ദൈവകൃപ നമ്മുടെ മേൽ വരട്ടെ. നമ്മള് ഈ ഒത്തിരി കാര്യങ്ങളിൽ പറയാനുണ്ടെങ്കിലും സമയപരിധി കൊണ്ട് ഞാൻ പറയാം, നമ്മളെപ്പോഴും അലർട്ടായിരിക്കണം, എപ്പോഴും ജാഗരൂപരായിരിക്കണം. അതാണ് അവിടെ യഹോവയാം ദൈവം പറഞ്ഞത്, നിങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന്, കാത്തു സൂക്ഷിക്കണം തോട്ടം, ജാഗ്രതയോടിരിക്കണം. പ്രാർത്ഥനയിൽ പൗലോസ് പറയുന്നുണ്ട്, പ്രാർത്ഥന ഞാൻ പോരാടുകയാണ്, പ്രാർത്ഥനയിൽ ജാഗരിക്കുകയാണ്. ഈ നാളുകളിൽ നമുക്ക് പ്രാർത്ഥനയിൽ പോരാടാം. സ്തോത്രം. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ആ കുടുംബത്തെ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന സഭയെ, നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ശുശ്രൂഷകളെ നമുക്ക് കാത്തു സൂക്ഷിച്ച് വേല ചെയ്ത് അന്ത്യം വരെയും വിശ്വസ്തയോടെ നിൽപ്പാൻ കർത്താവ് സഹായിക്കട്ടെ. ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട പ്രിയപ്പെട്ടവരെ കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈ പ്രയർ ലൈനിൽ കയറിയിരിക്കുന്ന എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ. ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുക. അവസരം ഒരുക്കിയ എന്റെ സ്നേഹിതനും കർത്താവിൻ ദാസനുമായ എ കെ രാജൻ പാസ്റ്ററോടുള്ള പ്രത്യേക നന്ദിയും അറിയിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനം പുതിയൊരു പ്രവർത്തനമാണ്. നിങ്ങൾ ഓർക്കുമ്പോൾ പ്രാർത്ഥിക്കുക. എൻ്റെ പ്രിയപ്പെട്ടവളെ ഭാര്യ നിഷ ശാരീരികമായി സന്ധിവാതവും മറ്റ് തേയ്മാനവും ഒക്കെ കൊണ്ട് വർഷങ്ങളായിട്ട് ഭാരപ്പെടുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥനയിൽ ഓർക്കുക, കുഞ്ഞുങ്ങൾ ഓർക്കുക. വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളൊക്കെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ. ഞങ്ങൾ പാർക്കുന്ന ഒരു വാടക വീട്ടിലാണ്, അവിടെയാണ് പ്രവർത്തനം. ഞങ്ങൾക്കൊരു ഹോള്, ഒരു വാടകയ്ക്കെടുത്ത ഒരു ഹോളിലേക്ക് ആരാധന മാറ്റുവാനുള്ള ക്രമീകരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. പ്രവർത്തനങ്ങളെ, ചേർത്തലയിലെ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ ദൈവനാമത്തില് അവസരം നൽകിയ പ്രിയപ്പെട്ടവർക്ക് പ്രാവശ്യം കൂടെ നന്ദി രേഖപ്പെടുത്തി ഞാൻ ദൈവസന്നിധിയില് ഇപ്പോൾ ഇതിനകത്ത് ഈ ലൈനിൽ തുടരുമ്പോൾ തന്നെ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആലോചന ഞാൻ പ്രസ്താവിക്കുകയാണ്. ആ കാക്കുക, കാത്തു സൂക്ഷിക്കുക, അപ്പോൾ തന്നെ വേല ചെയ്യും. കർത്താവ് എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. എല്ലാവർക്കും thank you, thank you.
Praise the Lord. പ്രിയമുള്ളവരെ, എത്ര ശക്തമായിട്ടുള്ളൊരു ദൈവ ചിന്തയാണ് നമ്മൾ കേട്ടത്. ആ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച് സുന്ദരമായ പറുദീസ പോലെ ഇരുന്ന ഏദൻ തോട്ടത്തിലാക്കി. എന്നാൽ രണ്ട് കാര്യങ്ങളാണ് അവനോട് ഏൽപ്പിച്ചത്. നീ ആ തോട്ടം കാക്കുക, അതുപോലെ തന്നെ ആ തോട്ടത്തിൽ അതിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി വേല ചെയ്യുക. എന്നാൽ ആ തോട്ടം കാക്കാൻ പറഞ്ഞപ്പോൾ ഒക്കെ അതിന്റെ അകത്തിരുന്നു, ആഹാരമൊക്കെ കഴിച്ചു, സന്തോഷമായിട്ടിരുന്നു. എന്നാൽ സാത്താന്റെ തന്ത്രങ്ങളെക്കുറിച്ച് നിങ്ങൾ അറിവില്ലാത്തവരല്ലല്ലോ എന്ന് പൗലോസപ്പോസ്തലൻ പറയുന്നുണ്ട്. ആ കാര്യം ആദാം ഓർത്തില്ല. എല്ലാം സന്തോഷമാണ്, എല്ലാം കുഴപ്പമില്ല, എല്ലാം നല്ലതാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ നല്ലതായി പോകുന്ന കാര്യങ്ങളെ തകർത്ത് കളയാൻ ചില തിന്മശക്തികൾ ഉണ്ട്. അത് ഉള്ളിൽ നിന്ന് തന്നെയാണ് വന്നത്, കുടുംബത്തിന്റെ ഉള്ളിൽ നിന്ന് അല്ല. ഏറ്റവും ദൈവം സൃഷ്ടിച്ചതായ ഏറ്റവും സുന്ദരമായിരുന്ന ഏദൻ തോട്ടത്തിന്റെ ഉള്ളിൽ തന്നെയാണത് സംഭവിച്ചത്, അല്ലാതെ വെളിയിൽ പോയപ്പോൾ സംഭവിച്ചതല്ല. അപ്പോൾ അതിന്റെ ഉള്ളിൽ തന്നെ ഇതിനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് അത് പ്രാർത്ഥനയിൽ ശക്തമായി ഉണർന്നിരിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് നമുക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നതായിട്ടുള്ള കുടുംബം, ദൈവം സുന്ദരമായി സൃഷ്ടിച്ച് നൽകിയ ആ കുടുംബം, അതുപോലെ തന്നെ ദൈവത്തിന്റെതായ മുന്തിരിത്തോട്ടമാകുന്ന സഭ, ഇതൊക്കെ നമ്മളെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്ന് നമ്മൾ കാണുന്ന വേലി തന്നെ വിളവ് തിന്നുന്ന രീതിയിലുള്ള സംഭവങ്ങളാണല്ലോ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ആ ഏകാഗ്രതയുള്ളവരായിട്ട് സാത്താൻ ഇങ്ങനെ പല രീതിയിൽ നമ്മളെ തകർത്ത് കളയാനായിട്ട് പല തന്ത്രങ്ങളുമായിട്ട് വെളിച്ചദൂതന്റെ വേഷത്തിൽ അല്ലെങ്കിൽ നമ്മെ സഹായിക്കുന്ന ആളുകളുടെ വേഷത്തിലൊക്കെ വന്ന് നമ്മെ സഹായിക്കാൻ ശ്രമിച്ച് നമ്മളെ നശിപ്പിച്ച് കളയാൻ ശ്രമിക്കുന്നു. അതിനെക്കുറിച്ച് അറിവുള്ളവരായിട്ട്, സാധാരണ തന്ത്രങ്ങളെക്കുറിച്ച് അറിവുള്ളവരായി പ്രാർത്ഥനയിൽ ഉണർന്നിരുന്ന് അലേർട്ടായിട്ട് ഇരിക്കുന്നതിനായിട്ട് നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ കാലഘട്ടങ്ങളിൽ നമുക്കറിയാം, എല്ലാ രീതിയിലും കർത്താവിനോട് നമ്മൾ അടുത്ത് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് അതിൽ നിന്ന് അകറ്റിക്കളയുന്ന കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ വരുന്ന, കുടുംബത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ, അല്ലെങ്കിൽ നമ്മളെ സഹായിക്കേണ്ട ആളുകളിൽ നിന്ന് തന്നെ അങ്ങനെയുള്ള നമ്മളെ തകർത്ത് കളയുന്ന കാര്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് എത്രമാത്രം പ്രാർത്ഥനയിൽ നമ്മൾ ഉറ്റിരിക്കണമെന്നുള്ളതാണ്. കർത്താവ് പത്രോസിനോട് പറഞ്ഞു, നീ പ്രാർത്ഥനയിൽ പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ നീ പ്രാർത്ഥനയിൽ ഉറ്റിരിക്കാൻ പറഞ്ഞിട്ട് അദ്ദേഹം ഉറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമ്മൾ ശക്തിയോടുകൂടെ നാം ആരായിരിക്കുന്നു, കർത്താവ് നമ്മെ ഏൽപ്പിച്ചത് എന്താണ്, അതിന്റെ ആ ഗൗരവം എന്താണെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി ആ പ്രാർത്ഥനയിൽ നമുക്ക് ശക്തമായിട്ട് മുന്നോട്ട് പോകാം. കർത്താവിന്റെ ദാസൻ വളരെ ലളിതമായിട്ടുള്ള രീതിയിൽ ലളിതമായിട്ടുള്ള ആ ഭാഗത്ത് നിന്ന് വളരെ കാതലായിട്ടുള്ള ആത്മീക സത്യങ്ങൾ പ്രസ്താവിച്ചല്ലോ. കർത്താവ് തന്റെ ദാസനെയും കുടുംബത്തെയും സഹായിക്കട്ടെ. ആ പുതിയ സ്ഥലത്ത് ആ വേലയൊക്കെ ആരംഭിച്ച് ആ പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങൾ ഇരിക്കുന്നല്ലോ. കർത്താവ് ആവശ്യമായ എല്ലാ നന്മകളും ആ ഭവനത്തിന്മേലും ആ ചർച്ചിന്മേലും പകരട്ടെ എന്ന് തുടർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ ആ പ്രദേശത്ത് കർത്താവിന് വേണ്ടി ഒരു വില വിളവ് ചെയ്യുന്നതിന്, ഒരു വില വിളവെടുക്കുന്നതിന്, ആ, ഒരു വലിയ വേല ചെയ്യുന്നതിന് കർത്താവ് ആ കുടുംബത്തെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ഷിക്കാഗോ പ്രയറിന്റെ പേരിലുള്ള സ്നേഹം സന്തോഷം പ്രകാശിപ്പിക്കുന്നു. ആ കർ- ദൈവദാസിന് വേണ്ടി തുടർന്ന് നമ്മൾ നമ്മുടെ പേഴ്സണൽ പ്രയറിലും ദയവായി പ്രാർത്ഥിക്കണമേ. കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. Thank you.